മല്ലിക ചേച്ചിയുടെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും തമാശ അ- അങ്ങനെ?
അല്ല, മല്ലിക ചേച്ചിയൊക്കെ എനിക്ക് നേരത്തെ അറിയാമെന്ന്, നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പേ കമ്പനിയാണ്. അമ്മ പൈസയൊക്കെ തന്നിട്ടുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മളെ മിമിക്രിയൊക്കെ കാണാൻ ക്യാമ്പിലൊക്കെ വരാറ്. പിന്നെ prithviraj ഫാൻസ് അസോസിയേഷൻ്റെ ഒക്കെ അംഗമായിരുന്നു ഞാനും. വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. രാജുവായിട്ടൊക്കെ പണ്ട് കണക്ഷനുണ്ട്. വീട്ടിലൊക്കെ രാജു വിളിക്കാറുള്ളത് എൻ്റെ മാമാരെ മോൻ്റെ വീട്ടിലാണ് വിളിക്കുന്നത്. അതൊക്കെ നം- മുമ്പേ നമ്മൾ കമ്പനിയാണ്. അനശ്വര നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്ത്
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഇമ്പാക്റ്റ് ആയിരുന്നു അവിടെ അനശ്വര. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വാഴയിൽ സിജു, ഇപ്പം എന്നെ പപ്പ എന്നാണ് വിളിക്കുന്നത് സിജു. അപ്പോൾ അതുപോലെ അനശ്വര എൻ്റെ ഒരു മോളായി മാറി. സീരിയസ്ലി എൻ്റെ ചേച്ചിയുടെ എൻ്റെ ചേച്ചിയുടെ മോളായേക്കാളും വയസ്സ് കുറവാണ്. അപ്പോൾ എനിക്കിപ്പോൾ അവളുടെ അടുത്ത് എൻ്റെ ഒരു മകളെ പോലെ ഒരു ഫീലാണ്. ഇനി എല്ലാവരും കൂടെ അച്ഛനാക്കി എല്ലാവരും കൂടെ എന്നെ മക്കളാക്കുമോ എന്ന് എനിക്കൊരു
ആസ്ഥാന അച്ഛനാ അച്ഛൻ പട്ടം കിട്ടുമോ?
ഏ, ഇനി അങ്ങനെയൊന്നുമില്ല. ഇനി കുറച്ച് നാളത്തേക്ക് അച്ഛനില്ല,
ഈ കോമഡിന്ന് സീരിയസ് കഥാപാത്രങ്ങളിലോട്ട് കൺവേർട്ട് ചെയ്തത്തോളം എത്രത്തോളം പ്രയാസമായിരുന്നു ഇപ്പൊ ചെയ്യുന്ന അത്യാവശ്യം സീരിയസ് ക്യാരക്ടറുകളാണല്ലോ?
പ്രയാസമുണ്ട്. പിന്നെ രണ്ടാമത് വീട്ടിലെ രണ്ട് പെൺമക്കളെ ആലോചിക്കുമ്പോൾ അതൊക്കെ ചെയ്യണം എന്ന് തോന്നും. അവരെ കെട്ടിച്ചു വിടണ്ടേ?
അല്ല, എത്രത്തോളം പ്രയാസം ഉണ്ടാവും നമ്മൾ ചെറുപ്പം മുതലേ.
അയ്യോ, പ്രയാസം ഭയങ്കര. അത് അത് കോ കോമഡി അല്ല, സീരിയസ് അല്ല, ഏത് ക്യാരക്ടർ ചെയ്താലും പ്രയാസം തന്നെയാണ്. അത് നമ്മളാ ചെയ്യുന്നത് പൂർണ്ണതയിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അഭിനയം എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കുമ്പോഴത്തെ ഒരു സാധനമല്ല.
അശ്വതി മുൻപ് പരിചയമുണ്ടെങ്കിലും കോ ആർട്ടിസ്റ്റായിട്ട് വന്നപ്പോൾ എത്രത്തോളം ഗിവ് ആൻഡ് ടേക്ക്
ആ അശ്വതി അല്ലല്ല, അശ്വതി ഉം, അവൾ അശ്വതി മിമിക്രി ആർട്ടിസ്റ്റ് ആണെങ്കിൽ പോലും അവൾ ഡ്രാമ ഡ്രാമ ആർട്ടിസ്റ്റാണ്, ഗംഭീര ആർട്ടിസ്റ്റാണ് അശ്വതി. ഓക്കെ. അപ്പം എൻ്റെ ഭാര്യ ആരെന്ന് ഞാൻ ചോദിച്ചപ്പം ബിബിൻ പറഞ്ഞ അശ്വതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫിക്സ്, അടിപൊളി എന്ന് പറഞ്ഞു. കാരണം എനിക്കറിയാം അശ്വതി പൊളിക്കൂന്നറിയാം.
എത്രത്തോളം ഗിവ് ആൻഡ് ടേക്കപ്പ് ഉണ്ടായിരുന്നു?
ഏ അടിപൊളി അടിപൊളി.
അതായത് ആ
കാരണം അശ്വതി നമുക്ക് സ്കിറ്റൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ആൾക്കാരല്ലായിരുന്നല്ലോ. അപ്പോൾ അശ്വതിയുടെ ഓരോ നമുക്കറിയാൻ പറ്റും, കൊടുത്താൽ അതുപോലെ തിരിച്ച് കിട്ടുമെന്നറിയാം. ഓക്കെ. പക്ഷേ വേറെ കാര്യം, ഇത് ഞങ്ങൾ ഈ പടം ഫുള്ളെന്ന് പറഞ്ഞാൽ ഇത് ഡയറക്ഷൻ്റെ കഴിവാണ്. കാരണം പറഞ്ഞാൽ ഇതിൽ ഓരോ ആർട്ടിസ്റ്റുകളെയും ചെയ്ത് ചെയ്യിപ്പിച്ചെടുത്തത് എസ് ബിബിനാണ്, ഡയറക്ടർ ബിബിനാണ്. ഭാഷയാണെങ്കിൽ പോലും ഡയറക്ഷൻ മാത്രമല്ല ഭാഷ വരെ ആ, ബിബിനാണ് പഠിപ്പിക്കുന്നത്. ബിബിൻ, സജി സബാന അവരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഫുൾ എഫർട്ട് എടുത്തിരിക്കുന്നത് സത്യം പറഞ്ഞാൽ അവർ തന്നെയാണ്. അതിൽ യാതൊരു കാരണം ബിബിൻ ദാസ് ഒരു കാര്യം പോലും ഡയറക്ഷനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ബിബിൻ ദാസും ഡയറക്ടറാണ്, പ്രൊഡ്യൂസർ ആയതുകൊണ്ട് പടം നന്നാക്കാൻ വേണ്ടി നോക്കുമല്ലോ. ബിബിൻ ദാസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഫുള്ള് എഫർട്ട് എടുത്തിരിക്കുന്നത് എസ് ബിബിൻ തന്നെയാണ്.
അടുത്ത വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ഏതാണ്?
ഇപ്പം ആ, ഇനിയിപ്പോൾ കഴിഞ്ഞത് ബേബികൾ നിവിൻ പോളിയില, ഇനി അടുത്ത റിലീസാണ്.
ഇനി വാ വാഴ ടു വരാനുണ്ടല്ലോ.
പഴട്ട് വരുന്നുണ്ട്.
ശരി,
അതില്.
പക്ഷെ അതല്ല, ഞങ്ങളുണ്ടോ ഇല്ലയോ, ആ, മറ്റേ കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. അതറിയില്ല, ബിബിൻ പെട്ടെന്നൊക്കെയാണ് സ്ക്രിപ്റ്റ് ചെയ്ത് നമ്മൾ കയറ്റുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ മധുവിധു എന്ന് പറഞ്ഞ സിനിമ ഷറഫും ജഗദീഷ് ചേട്ടാ ഞാനും ചെയ്യുന്നു കോട്ടയത്ത്. അപ്പോൾ എന്തായാലും സന്തോഷം.
All the best.
Thank you, thank you. Okay അല്ലേ? Okay, thank you.